Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. പ്രത്യേകിച്ച് വേറൊന്നുമല്ല, നമ്മുടെ രതീഷിന്റെ കളികളാണ് കണ്ടുകൊണ്ടിരിക്കുന്ന ലൈവിനകത്ത്. പുള്ളി പുറകെ നടന്ന് ഓരോരുത്തരെ ചൊറിയുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ജാനിന്റെ അടുത്താണ്, ജാൻമണിയുടെ അടുത്താണുള്ളത്. ആക്ച്വലി വെറുതെ നടന്ന് ചൊറിയാണ് കേട്ടോ, കണ്ടന്റിന് വേണ്ടി തന്നെ ചെയ്യുന്നതാണ്. ഏഹ് കുറച്ച് ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കൂ എന്ന് പറയുന്ന വീണ്ടും സലിംകുമാർ ഏട്ടന്റെ ഡയലോഗിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ്. ബട്ട് സംടൈംസ് അത് കുറച്ച് ഓവറായിട്ട് എനിക്ക് തോന്നി, വേണ്ടിയിരുന്നില്ല, ഇത്രയും ഓവറാവേണ്ട കാര്യമൊന്നുമില്ല ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ സെക്കൻഡ് ഡേ എന്ന് എനിക്ക് തോന്നി. പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ ഇമോഷൻസിനെ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് കൺസിഡർ ചെയ്യണം. ജാൻമണി ചെയ്തത് മേ ബി നമുക്ക് എഗ്രി ചെയ്യാൻ പറ്റില്ല, അത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. ഇപ്പോൾ അടുപ്പിൽ പോയിട്ട് സ്മോക്ക് ചെയ്യുന്നതിന് സിഗരറ്റ് കത്തിച്ചെടുക്കുക എന്ന് പറയുന്നത് അത്ര നല്ലതല്ല. ബട്ട് അത് വലിയ അപരാധമൊന്നുമല്ല, ജീവൻ മരണ പോരാട്ടമൊന്നുമല്ല. അവിടെ ഗ്യാസ് അടുപ്പ് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവുന്നതിനേക്കാളും വലിയ അപകടമൊന്നും എന്തായാലും അതിനകത്ത് ഉണ്ടാകാൻ പോകുന്നില്ല. മാത്രമല്ല, അവർ കത്തിച്ചിട്ട് അവിടെ നിന്ന് വലിച്ചുകൊണ്ടിരുന്നാൽ ഓക്കെയാണ്, സമ്മതിക്കാം. ഗ്യാസിന്റെ മൂട്ടിൽ നിന്ന് വലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓക്കെ. ബട്ട് അവർ പുറത്ത് കൊണ്ടുപോയി. അത് ബിഗ് ബോസ് ആ ലൈറ്റർ കൊടുക്കാത്തത് കൊണ്ട് സംഭവിച്ചതാണ്. അവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ പേഷ്യൻസ് ആയിട്ട് ഇരിക്കാമായിരുന്നു. കാരണം അത്രയും ആ, നമുക്ക് സർവൈവ് ചെയ്യേണ്ട ഒരു ഒരു ഗെയിം ഷോ ആണത്. അപ്പോൾ അതുകൊണ്ട് ജാൻമണി ചെയ്തതിനെ നമുക്ക് ഒട്ടും ന്യായീകരിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞു, അവർ അവർ ചെയ്ത തെറ്റാണെന്ന് പറഞ്ഞു, അവർ കരഞ്ഞു, പ്രശ്നമൊക്കെ കഴിഞ്ഞു. പിന്നെ അവരുടെ അടുത്ത് പോയിട്ട് ആ, നീ ചെയ്ത തെറ്റാണെന്ന് നിനക്ക് തോന്നുന്നില്ലേ, നീ അത് എഗ്രി ചെയ് എഗ്രി ചെയ്യുന്നു പറഞ്ഞിട്ട് ഇറിറ്റേറ്റ് ചെയ്യാണ് രതീഷ് ചെയ്യുന്നത്. മേ ബി ഒരു ഗെയിം ഷോ ആവുമ്പോൾ അതിനാണ് അയാൾ അവിടെ പോയിരിക്കുന്നത്. നമുക്ക് പുള്ളി അതുകൊണ്ട് പുള്ളി ചെയ്യുന്ന ഭയങ്കരമായ തെറ്റെന്ന് പറയാൻ പറ്റില്ല. ബട്ട് ഒരല്പം ഓവറാണോ എന്ന് ചോദിച്ചാൽ ആണ്, ഇത്തിരി ഓവർ തന്നെയാണ്. എന്തായാലും ആ, ജാൻമണിയായിട്ട് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പുള്ളി പറയുന്നുണ്ട്, ഞാൻ ഒട്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല, ആ, ഞാൻ വട്ടപൂജ്യമാണ്, എനിക്ക് നിന്റെ മുന്നിൽ ഒരു കഴിവുമില്ല, നീ എന്നെക്കാളും ഹൺഡ്രഡ് മടങ്ങ് ടാലന്റഡ് ആയിട്ടുള്ള ആളാണ്, ഉം, ഞാൻ ബിഗ് സീറോയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ പുള്ളിയെ ചെറുതായി കാണിക്കുകയും ആ, ജാൻമണിയെ പൊക്കി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഗെയിം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അവരവരുടേതായിട്ടുള്ള സ്പേസ് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.